അവിടുത്തെ ആണ്ടിൻ്റെ ദിവസം അവിടുത്തെ ചാരത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ നാടിൻ്റെ നാനാഭാഗത്ത് ഒരുമിച്ച് കൂടിയ സമയം പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദിൻ്റെ പേരിൽ ഞാൻ ഇന്നലെ രാത്രി സാസ് കഴിഞ്ഞ് പാതിരാ സമയത്ത് മടവൂര് മഖാമിൽ ചെന്നപ്പോൾ അപ്പോഴും അവിടെ ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയും നാൽപ്പതിൻ്റെ ദിവസമാണ് എന്ന് ഓർത്ത് പ്രിയപ്പെട്ട മുഹിബീങ്ങൾ ഞാനിങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യം, മസ്ഊദ് എന്ന പേര് തന്നെ സആദത്തിൽ നിന്ന് വന്നതാണ്. അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സആദത്ത് എന്ന വേർഡിന്റെ പ്രത്യേകത ഈ ലോകത്തുള്ള എല്ലാ ഖൈറും ഉൾപ്പെടുത്തിയ ഒരു വേർഡാണ്. എല്ലാ ഷറും ഉൾപ്പെടുത്തിയ ഒന്നുണ്ടെങ്കിൽ സആദത്തിന്റെ എതിരുള്ള ശഖാവത്താണ്. എല്ലാ ഖൈറും ഉൾപ്പെടുത്തിയ ഒന്ന് സആദത്താണ്. അതിൽ നിന്ന് വന്നതാണല്ലോ മസ്ഊദ്. അൽഹംദുലില്ലാ, മസ്ഊദ് സഖാഫി ആ ഒരു പേരിൽ തന്നെ അവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. നമ്മൾ ഈ കഴിഞ്ഞ റമദാനുകളിലൊക്കെ രാത്രിയിലും പകലിലൊക്കെയായി പല സദസ്സിലും പങ്കെടുക്കുന്ന സമയത്ത് പാവപ്പെട്ട മോമിനിയങ്ങൾ നമ്മോട് ഇങ്ങനെ പറയും, ഉസ്താദ് മസ്ഊദ് സഖാഫിന്റെ പേരിൽ ഖത്മ ഓതിയോ. എത്ര മോമിനിയങ്ങൾ വന്നാലും ഇപ്പോ കഴിഞ്ഞ റമദാൻ പതിനേഴിൻ്റെ അന്ന് മുന്നൂറ്റി പതിമൂന്ന് ഖത്മ ഓതി ദുആ ചെയ്യുക എന്നുള്ള പതിവ് നേർച്ച ഒരു രണ്ടായിരം മൂവായിരം ഖത്മുകൾ ഓതിയിട്ട ആളുകൾ അറിയിക്കാറുള്ളത്. അങ്ങനെ ആ ഖത്മുകളൊക്കെ അറിയിച്ച കൂട്ടത്തിൽ ബദരീങ്ങളുടെ പേരിൽ മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ പേരിൽ ഞാനിങ്ങനെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് ഇത് കണ്ടിട്ട് നമ്മൾ ആശ്ചര്യപ്പെട്ടു പോയി. റമദാന്റെ തൊട്ട് മുമ്പുള്ള ഒരു മരണം ഇന്ന് നാൽപ്പതിന്റെ ദിവസമൊക്കെ ആയതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത്രയും അവർ മഹാന്മാരെ കുറിച്ച് സംസാരിച്ചു, മഹാന്മാരെ മഹബത്ത് വെച്ചു, മഹാന്മാരെ അവർ വളരെ ആദരവോടെ കണ്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ വഫാത്തായ ശവ്വാൽ ഒന്നിനാണ്, ചെറിയ പെരുന്നാളിനാണ് അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി തആല എന്ന് പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമാണ് സഹീഹ് ബുഖാരി. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രചിച്ചതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, സയ്യിദ്നാ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവരൊക്കെ ചെറിയ പെരുന്നാൾ ശവ്വാൽ ഒന്നിനാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ മുഹ്യിസ്സുന്ന ഇമാം ബഗവി റളിയല്ലാഹു അൻഹു, ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു ഹംബലി മദ്ഹബിലെ വലിയ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് മൗലവി ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹു ഇന്നലെയാണ് അവരെ കണ്ടത്. ഖുത്ബുൽ ആലം അശ്ശൈഖ് സയ്യിദ് വലിയുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹു. അങ്ങനെ ഈ മാസത്തിൽ സ്മരിക്കേണ്ട മഹാന്മാർ, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഓർക്കേണ്ട കാര്യം ഉഹുദ് ശുഹദാക്കളെ ഓർക്കേണ്ട മാസമാണ് ശവ്വാൽ മാസം. സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അവരെ ഓർക്കേണ്ട മാസമാണ് ഈ വിശുദ്ധ ശവ്വാൽ മാസം. ഇൻഷാ അല്ലാഹ് അടുത്ത പതിനൊന്നാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട സയ്യിദ് ശുഹദാ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ വർഷങ്ങളായി നടക്കുന്ന ആണ്ട് നേർച്ചയും തഅജീൽ ഫുതൂഹ് ബദരിയത്തും മസൂദ് സഖാഫി ഉസ്താദിന്റെ പേരിലുള്ള പേരിലുള്ള പ്രത്യേക ദുആയും ബഹുമാനപ്പെട്ട ഷാഫി സഖാഫി ഉസ്താദ് അല്ലാഹു തആല അവരുടെ എല്ലാ ഖുർആൻ പ്രഭാഷണങ്ങളും എല്ലാ സദസ്സുകളും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹു തആല എല്ലാ മുസ്ലിം ഉമ്മത്തിന് വലിയ അസറുള്ള രൂപത്തിൽ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ബഹുമാന്യരായ ഹസൻ സഖാഫി ഉസ്താദ് ഈ അടുത്ത് നമ്മൾ കണ്ട സമയത്ത് മസൂദ് സഖാഫി ഉസ്താദിന്റെ ഉസ്താദായിരുന്നു എന്നുള്ളത് ഞാൻ മരണപ്പെട്ടതിന് ശേഷമാണ് അറിഞ്ഞത്. അതൊക്കെ ഒരു വലിയ തൗഫീഖാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. അവരൊക്കെ ചെയ്യുന്ന ഖിദ്മകൾ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും ഈ നാൽപ്പതിന്റെ ദിവസമാകുമ്പോഴേക്ക് നിങ്ങൾ ദുആ നിർത്തരുത്. ഇനിയും അവർക്ക് വേണ്ടി കൂടുതലായി ദുആ ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള ദുആ പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു അവര് രാപ്പകലില്ലാതെ കഴിഞ്ഞ കാലങ്ങളിൽ ഹയാത്ത് കാലത്ത് അവര് വഅദിനു വേണ്ടി പ്രഭാഷണത്തിന് വേണ്ടി വളരെ ദൂരങ്ങൾക്ക് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ ഇങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് എത്രയോ തവണ നമ്മൾ അവരോടൊന്നിച്ച് വഅദിൽ പങ്കിട്ടിട്ടുള്ളതാണ്. ഒരുപാട് നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് സാസുകളിൽ അവർ വഅദ് കഴിഞ്ഞിട്ടും പോകാതെ പിന്നെയും കാത്തിരുന്നത് ആ സമയത്തൊക്കെ കരഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഇന്നും ഓർക്കുകയാണ്. നമ്മൾ സംഘാടകരോട് മസൂദ് സഖാഫി ഉസ്താദിനോട് പോകാൻ പറയും, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് എത്തുക. എന്നിട്ടും അവര് കാത്തിരുന്ന രംഗങ്ങളൊക്കെ ഓർക്കുക. ബഹുമാനപ്പെട്ട ശൈഖുന ചെറിയ പി ഉസ്താദ്, ചെറിയ പി ഉസ്താദിന്റെ അനുസ്മരണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട എല്ലാവരും ഖളാ ചെറിയ പി ഉസ്താദ് ഏറ്റവും അവസാനം സംസാരിച്ചത് വേങ്ങരയിൽ തഅജീൽ ഫുത്തൂഹിന്റെ ബദരിയത്തില്. പിറ്റേ ദിവസം മർക്കസിലൊരു പരിപാടി, പിന്നെ ഒരു പരിപാടിക്കും പങ്കെടുത്തിട്ടില്ല. പുറത്ത് മറ്റൊരു സ്ഥലത്ത് പങ്കെടുത്തിട്ടുണ്ട് വേങ്ങരയാണ്. ഉസ്താദ് അവറുകൾ ഞാൻ അടുത്ത സ്ഥലത്തിൽ വരുമെന്ന് പറഞ്ഞു പോയെങ്കിലും ഖളാ പെട്ടെന്നുള്ള മരണമായിരുന്നു. മസൂദ് സഖാഫി ഉസ്താദിനെ ഞാൻ അനുസ്മരണത്തിന് കൊണ്ടുവന്നപ്പോൾ അങ്ങനെ നീണ്ട സമയം സംസാരിക്കുകയാണ്. അവസാനം അവരോട് സംസാരം നമ്മളിങ്ങനെ ഉസ്താദിന്റെ വിചാരിച്ച് പറഞ്ഞപ്പോ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞ് തീരുന്നില്ല, പറഞ്ഞു മതിയാകുന്നില്ല. ഇനി എനിക്ക് അവസരം കിട്ടിയാൽ ഞാൻ പറയും. അത്രയും ബഹുമാനപ്പെട്ട ശൈഖുന ചെറിയ പി ഉസ്താദിനെ കണ്ണീരോട് കൂടെ അവർ സ്മരിച്ചതും പറഞ്ഞതും അത് ഉസ്താദിന് വേണ്ടുപോലെ പറയാൻ കഴിയാത്തതിലുള്ള അദ്ദേഹത്തിന്റെ സങ്കടം പങ്കുവെച്ചതും ഈ സമയത്ത് ഓർക്കുകയാണ്. വർഷങ്ങളായി അവിടെ ഒരുപാട് സദസ്സിൽ വന്നത് ഇതൊക്കെ അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. ഏതായാലും ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായി ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം ശൈഖ് സി എം വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരൊക്കെ ആണ്ടിന്റെ സമയം ഇങ്ങനെ ഒരു സദസ്സ് കൂടെ നടക്കുമ്പോൾ നമ്മൾ അവരൊക്കെ ഓർത്ത് തവസ്സുലാക്കി ദുആ ചെയ്യുമ്പോൾ അതിനൊക്കെ വലിയ ഫലം ഖബറിന്റെ നീക്കിനെ തൊട്ട് ദുൽമത്തിനെ തൊട്ട് ഖബറിന്റെ അദാബിനെ തൊട്ട് ഒക്കെ കാവൽ ലഭിക്കാൻ, ഉഖ്റവിയായ എല്ലാ സന്തോഷം ലഭിക്കാൻ അത് കാരണമായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ.